Hi guys, welcome back. കേരളത്തിൻ്റെ ഏറ്റവും മോശം ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്ക് ഏതെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, Kerala vision. Kerala vision broadband. ഇപ്പോൾ ഭയങ്കര ഓഫറുകളൊക്കെയാണ്, welcome ഓഫറുകളെല്ലാം. 399 രൂപയുടെ welcome offer എല്ലാം കൂടെ ചേർത്ത് നിങ്ങൾക്ക് 125 MB per second 399 രൂപയ്ക്ക് എന്ന് പറഞ്ഞു വരുന്ന ഓഫർ നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങളെ അവർ പൊട്ടന്മാരാക്കും. ഒരു എക്സാമ്പിളാണ് ഞാൻ. വലിയ കാര്യത്തിൽ വിളിച്ചപ്പോൾ ചേട്ടന്മാർ പറഞ്ഞു 399 രൂപയ്ക്ക് അൺലിമിറ്റഡ് ഇൻ്റർനെറ്റ് ഉണ്ട്, പിന്നെ കൂടാതെ 125 MB per second speed കിട്ടും, വേറെ 399 രൂപയ്ക്ക് കണക്ഷൻ ഫ്രീ ആണ്. അഡീഷണലായിട്ട് എൻ്റെ കയ്യിൽ നിന്നൊരു വെറും ഒരു 100 രൂപ മാത്രമായതേ ഉള്ളൂ. മൊത്തം 500 രൂപയ്ക്കകത്ത് എനിക്ക് കണക്ഷൻ കിട്ടി. പക്ഷേ ഇത് കിട്ടി, വീട്ടിൽ കൊണ്ടുവന്ന് കണക്ട് ചെയ്തു, ഫോണിൽ ഒന്ന് കണക്ട് ചെയ്ത് നോക്കി, ഒന്ന് സ്പീഡ് ടെസ്റ്റ് ചെയ്ത് ഞാൻ. 125 MB per second അല്ലേ, ഒന്ന് സ്പീഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് 25 MB per second. 25, just 25. Okay, സിസ്റ്റത്തിൽ ഇട്ട് നോക്കി. സിസ്റ്റത്തിൽ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് എന്നെ അതിശയിപ്പിച്ചു, എന്നെ ഞെട്ടിച്ചു. പി സിയിലോട്ട് കണക്ഷൻ പോയപ്പോൾ എനിക്ക് കിട്ടിയ സ്പീഡ് 15 MB per second. ഇത്ര നല്ല സ്പീഡാണ് എനിക്ക് കിട്ടിയത്. ഓഹോ, 399 രൂപ, 125 MB per second, unlimited internet എന്നൊക്കെ പറഞ്ഞാണ് നമുക്ക് അവർ ഓഫർ തന്നത്. അവസാനം കണക്ഷൻ കിട്ടി, കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ പൈസ വേസ്റ്റ്. ഓഹ്, എന്തായാലും സമ്മതിക്കണം കേരള വിഷൻ ഇങ്ങനെ ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുന്നതിന്. നിങ്ങൾക്ക് പ്രത്യേക കഴിവുകളുണ്ട് ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ.